നമസ്കാരം. അവിശ്വസനീയമായ പലതുമാണ് നമ്മുടെ ചുറ്റിനും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ നമ്മുടെ സമൂഹം ഇങ്ങനെ അപജയിച്ച് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ വേണ്ടതുപോലെ മനസ്സിലാക്കുന്നുണ്ടോ എന്ന കാര്യത്തിൽ പോലും എനിക്ക് തർക്കമുണ്ട്. നമ്മുടെ ഭക്ഷണം പോലെ നമ്മളൊക്കെ മടിയന്മാരായി മാറി, ഒന്നും നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നില്ല. ഒരു രണ്ട് പതിറ്റാണ്ട് മുമ്പ് വരെ എല്ലാ വീടുകളും അവരവരുടെ ആവശ്യത്തിനുള്ള ഭക്ഷണ സാധനങ്ങൾ, പച്ചക്കറികൾ ഉൽപ്പാദിപ്പിച്ചിരുന്നു. ഇന്ന് മുഴുവൻ കടകളിൽ നിന്ന് വാങ്ങുകയാണ്. അങ്ങനെ വിഷം കഴിച്ച് ഇഞ്ചിഞ്ചായി നമ്മൾ മരണത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് ചുറ്റും പഞ്ചനക്ഷത്ര ആശുപത്രികൾ തടിച്ചു കൊഴുത്തു വളരുന്നു. ഈ മരണയാത്ര നമ്മൾ അറിയാതെ സ്വയം ചെന്നു കൊടുക്കുന്നതാണ്. മരിച്ചു കഴിഞ്ഞാൽ പോലും നമ്മുടെ ജീവിത രീതിയാണ് നമ്മളെ മരണത്തിലേക്ക് തള്ളിവിട്ടതെന്ന് നമ്മൾ തിരിച്ചറിയുന്നില്ല, നമ്മുടെ ചുറ്റിനുമുള്ളവർ തിരിച്ചറിയുന്നില്ല എന്നിടത്താണ് ആ മരണം വിജയം കൈവരിക്കുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ ബന്ധങ്ങളും. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി പന്തീരാങ്കാവിലെ ഒരു രാഹുലിൻ്റെ വിവാഹ വാർത്തയാണ് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. വിവാഹം കഴിഞ്ഞ് ഒരാഴ്ച പോലും കഴിയുന്നതിന് മുൻപ് വിവാഹമോചനം പൂർത്തിയായിരിക്കുന്നു. പെൺകുട്ടിയുടെ വീട്ടുകാർ കൃത്യമായി തിരിച്ചറിഞ്ഞില്ലെങ്കിൽ അവൾ ഒരു വിസ്മയായേക്കുമായിരുന്നു എന്നാണ് അവരുടെ അഭിപ്രായം. സ്ത്രീധനം ചോദിച്ച് രാഹുൽ എന്ന ജർമ്മനിയിൽ എഞ്ചിനീയറായിരിക്കുന്ന ചെറുപ്പക്കാരൻ ക്രൂരമായി മർദ്ദിച്ചു എന്നാണ് കേസ്. ഞാൻ ആ ഭാഗം വിശ്വസിക്കുന്നില്ല. സ്ത്രീധനം ചോദിച്ചു പീഡിപ്പിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ജർമ്മനിയിൽ ജോലി ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരൻ സ്ത്രീധനത്തിൻ്റെ പേരിൽ ഒരിക്കലും നാട്ടിൽ വന്ന് ബഹളമുണ്ടാക്കുകയില്ല. എന്നാൽ അയാളൊരു സൈക്കോ ആയിരുന്നിരിക്കണം. പല വിവാഹങ്ങളും അയാൾ നിയമവിരുദ്ധമായി കഴിച്ചിട്ടുണ്ടെന്നും ഒക്കെയുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അയാളുടെ വീട്ടുകാർ പറയുന്നത് പെൺകുട്ടിക്ക് പല ബന്ധങ്ങളുണ്ടായിരുന്നു എന്നാണ്. ഇതിലേതൊക്കെയാണ് ശരിയെന്ന് പിന്നാലെ കണ്ടെത്താൻ കഴിയൂ. എന്നാൽ സൈക്കോയായിരുന്നു അയാളെന്ന് തീർച്ചയാണ്. അല്ലെങ്കിൽ അയാൾക്കൊരിക്കലും തൻ്റെ ഭാര്യയെ എന്തു വിഷയത്തിൻ്റെ പുറത്താണെങ്കിലും മർദ്ദിക്കാൻ കഴിയില്ല. ഇത് അപക്വമായ ബന്ധങ്ങളുടെയും ജീവിതത്തെക്കുറിച്ചുള്ള നമ്മുടെ തെറ്റായ ധാരണകളുടെയും പരിണിത ഫലമാണ്. വിവാഹ ജീവിതമൊക്കെ ഒരു ഘട്ടം പിന്നിടുമ്പോൾ സംഘർഷത്തിലേക്ക് പോവുക സ്വാഭാവികമാണ്. അതിന് നാടിൻ്റെയോ ദേശത്തിൻ്റെയോ ഭാഷയുടെയോ ഒന്നും വ്യത്യാസമില്ല. എന്നാൽ വിവാഹം കഴിക്കുമ്പോൾ തന്നെ അടിപിടിയുണ്ടാവുക, സംശയിക്കുക, പരപുരുഷ ബന്ധം ആരോപിക്കുക, സ്ത്രീധനത്തിൻ്റെ പേരിൽ അടിച്ചു എന്ന് പറയുക തുടങ്ങിയ പ്രവണതകളിലേക്ക് നമ്മൾ മാറുന്നതിൻ്റെ പിന്നിൽ ഒരുപാട് കാരണങ്ങളുണ്ടാവും. ഞാൻ മനസ്സിലാക്കുന്നത് ആ ചെറുപ്പക്കാരൻ്റെ വീട്ടുകാർക്ക്, പ്രത്യേകിച്ച് അമ്മയ്ക്ക് ഒരു പങ്കുണ്ടാവുമെന്നാണ്. പലപ്പോഴും ഇത്തരം കുടുംബ ബന്ധങ്ങൾ തകരുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം മക്കൾ പ്രായപൂർത്തിയായി വിവാഹം കഴിച്ചാലും അവരുടെ പിന്നാലെ പിള്ളേരാണ് എന്ന് കരുതി സംരക്ഷണ മനോഭാവത്തോടെ നടക്കുന്ന മാതാപിതാക്കളാണ്. ഇവിടെയും അത് സംഭവിച്ചിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
എൻ്റെ വിഷയം അതല്ല. കഴിഞ്ഞ ദിവസം വിറയലോടെ ഞാൻ വായിച്ചൊരു വാർത്ത. കഴിഞ്ഞ ദിവസം കൊല്ലത്തിന് സമീപം ഒരു റെയിൽവേ ഗേറ്റിന് സമീപം റെയിൽ പാളത്തിലൂടെ രണ്ട് പേർ ഒരുമിച്ച് നടക്കുന്നു. ഒരാണും പെണ്ണും. രണ്ടു പേർക്കും പ്രായം കേവലം പതിനെട്ട് വയസ്സ് വീതം മാത്രമാണ്. kollam കുണ്ടറക്കാരനായ ഒരു അനന്തുവാണ് യുവാവ്. എറണാകുളം ഇടപ്പള്ളിക്കാരിയായ ഒരു മീനാക്ഷിയാണ് യുവതി. രണ്ടുപേർക്കും പതിനെട്ട് വയസ്സ്. അനന്തു kollam Fathima കോളേജിൽ ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥി. മലയാളമാണ് ഐച്ഛിക വിഷയമായി എടുത്തത്. മീനാക്ഷി പ്ലസ് ടു കഴിഞ്ഞതേ ഉള്ളൂ, പഠിച്ചിട്ടില്ല. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇരുവരും ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് പരിചയപ്പെടുന്നത്. ഇവർ തമ്മിൽ പ്രണയത്തിലായി. എന്നിട്ട് ഇവർ മരണം തെരഞ്ഞെടുക്കുന്നു. അവർ പരിചയപ്പെട്ടിട്ട് അധിക നാളായില്ല. അവർ പ്രണയിക്കാൻ തുടങ്ങിയിട്ട് അധിക നാളായില്ല. അവരുടെ പ്രണയം വീട്ടുകാർക്കറിയാമോ, വീട്ടുകാർക്ക് എതിർപ്പുണ്ടായിരുന്നു എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ മരണം തെരഞ്ഞെടുത്തു ഇരുവരും. അതും യാതൊരു ഭയവുമില്ലാതെ വേദന തിന്ന മരണം. ഇരുവരും റെയിൽ പാളത്തിലൂടെ പരസ്പരം കൈകോർത്ത് നടക്കുന്നു. ഗാന്ധിധാം എക്സ്പ്രസ് എതിരെ വരികയാണ്. ട്രെയിനിൻ്റെ ലോക്കോ പൈലറ്റ് ഉറക്ക ഓണടിക്കുന്നുണ്ട്. കൂസലില്ലാതെ ട്രെയിനിന് തൊട്ട് മുമ്പിൽ അവർ കെട്ടിപ്പിടിച്ച് കണ്ണടച്ച് നിന്നു. ലോക്കോ പൈലറ്റിനൊന്നും ചെയ്യാൻ സാധ്യമല്ല. ട്രെയിൻ മുമ്പോട്ട് പോവുകയല്ലാതെ ഒരു വഴിയുമില്ല. ട്രെയിൻ അങ്ങനെ സഡൻ ബ്രേക്ക് ഇട്ട് അനേകം പേരുടെ മരണത്തിന് ഇടയാക്കാൻ അനുമതിയില്ല. ട്രെയിൻ ഇരുവരെയും തട്ടിത്തെറിപ്പിച്ച് മുമ്പോട്ട് പോയി. ഇരുവരുടെയും മൃതദേഹം ഛിന്നഭിന്നമായി. തിരിച്ചറിയാൻ പോലും കഴിയാത്ത വിധത്തിൽ വികൃതമായാണ് മൃതദേഹങ്ങൾ പെറുക്കിയെടുത്തത്. ഈ അനന്തുവിൻ്റെ പിതാവ് നേരത്തെ മരിച്ചതാണ്. അമ്മ മാത്രമേ ഉള്ളൂ. അമ്മയുടെ ഏക മകനാണ്. മീനാക്ഷിയുടെ പിതാവിൻ്റെ പേര് മധു എന്നാണ് എന്നറിയാമെങ്കിലും കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമല്ല. എന്തുകൊണ്ടായിരിക്കാം ഇവർ മരണം തെരഞ്ഞെടുത്തത്? അപക്വമായ പ്രായത്തിലെ പ്രണയം തന്നെയാണ് മരണകാരണം. പ്രണയമെന്ന് പറയുന്നത് കുട്ടികൾക്ക് സ്വാഭാവികമായി രൂപപ്പെടുന്നൊരു വികാരമാണ്. അത് ഹോർമോണിൻ്റെ പ്രവർത്തനമാണ്. പതിമൂന്ന് വയസ്സിലും പതിനാല് വയസ്സിലുമൊക്കെ ഇപ്പോൾ പ്രണയിക്കും. പണ്ട് പതിനെട്ടും ഇരുപതും വയസ്സിൽ പ്രണയിച്ചിരുന്ന കുട്ടികൾ ഇന്ന് പത്താം വയസ്സിൽ പോലും പ്രണയിക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നു. അപ്പോൾ പിന്നെ പതിനെട്ടിൻ്റെ കാര്യം പറയേണ്ടതില്ല. ഇരുവരും തമ്മിൽ പ്രണയിക്കുന്നു. പ്രണയം രണ്ടുപേരുടെയും തലയ്ക്ക് പിടിക്കുന്നു. അവർക്ക് പരസ്പരം കാണാതിരിക്കാൻ സാധ്യമല്ല, അവർക്ക് സ്നേഹിക്കാതിരിക്കാൻ സാധ്യമല്ല, അവർക്ക് ഒരുമിച്ച് ജീവിക്കാതിരിക്കാൻ സാധ്യമല്ല. പക്ഷെ അവർക്ക് പരസ്പരം കാണാനോ ജീവിക്കാനോ കഴിയുന്ന സാഹചര്യമില്ല. വീട്ടിൽ തുറന്നു പറയാനുള്ള പക്വതയായിട്ടില്ല.
ആ ഒരു സാഹചര്യത്തിൽ ഏതെങ്കിലും ഒരാൾ വല്ലാത്ത പൈശാചിക ബാധയിലേക്ക് പോയാൽ അയാളുടെ ബ്രെയിൻ വാഷിന് മറ്റേയാളും ഇരയാകും. ഇവിടെ അതാവാൻ സംഭവിച്ചത്. അരുണാചൽ പ്രദേശിൽ പോയി മൂന്നംഗ കുടുംബം ആത്മഹത്യ ചെയ്ത വാർത്ത നമ്മൾ കേട്ടു. അതിലെ ഡോക്ടറായിരുന്ന ചെറുപ്പക്കാരനായിരുന്നു വില്ലൻ. അയാളാണ് തൻ്റെ ഭാര്യയെയും ഭാര്യയുടെ കൂട്ടുകാരിയായ കൗമാരക്കാരിയെയും മരണത്തിലേക്ക് തള്ളിവിട്ടത്. ഇവിടെ പതിനെട്ടുകാരനായ അപ്പൻ മരിച്ച അനന്തു വില്ലനാവാനുള്ള സാധ്യതയുണ്ട്, നമുക്കറിയില്ല, വിശദാംശങ്ങൾ ലഭ്യമല്ല. അനന്തുവിൻ്റെ ആ മാസ്മരിക ലോകത്തേക്ക് കയറിപ്പറ്റിയ മീനാക്ഷിക്ക് രക്ഷപ്പെടാൻ കഴിയുന്നില്ല. അവരുടെ മുൻപിൽ ദൈവം വച്ചു നീട്ടിയ, പ്രകൃതി കനിഞ്ഞരുളിയ സുന്ദരമായ ജീവിതം അവർക്ക് കാണാൻ കഴിയുന്നില്ല. അവരുടെ കണ്ണുകൾ അന്ധമായി പോയി, അവരുടെ സ്വപ്നങ്ങൾ വിഫലമായി പോയി. അവർ ഏറ്റവും മഹത്തായത് മരണമാണ് എന്ന് സ്വീകരിച്ച് ഒരുമിച്ച് കെട്ടിപ്പിടിച്ച് മരണത്തിലേക്ക് പോയി. ആ മുഹൂർത്തത്തിന് ശേഷം പിന്നെ എന്ത് സംഭവിക്കുന്നു എന്ന് ചിന്തിക്കാനുള്ള കഴിവ് ഒരു മനുഷ്യനുമില്ല. മരിച്ചു കഴിഞ്ഞാൽ പിന്നെന്തു പറ്റും ആർക്കും അറിയില്ല. മരണം സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും എന്നാണ് മതങ്ങൾ പഠിപ്പിക്കുന്നത്. എന്നാൽ അതിന് ഒരു തെളിവുമില്ല, ഒരിക്കലും അത് തെളിയിക്കാനും സാധ്യമല്ല. ലോകം ഒരുപാട് വളർന്നിട്ടും മനുഷ്യൻ്റെ കൈവിരൽ തുമ്പിനുള്ളിൽ ജീവിതം ഒതുങ്ങിയിട്ടുമൊന്നും മരിക്കുന്ന മനുഷ്യന് എന്ത് സംഭവിക്കുന്നു എന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. അതാണ് പലപ്പോഴും മരണാനന്തരം സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളാണ് പലപ്പോഴും മനസ്സിനെ കൺട്രോൾ ചെയ്യുന്നതിന് പലരും ഉപയോഗിക്കുന്നത്. അങ്ങനെ മരണശേഷം ഒരുമിച്ച് ജീവിക്കാൻ, നിത്യജീവിതത്തിൽ ഭാര്യയും ഭർത്താവുമായി സന്തോഷത്തോടെ ജീവിക്കാൻ അവർ മരണം തെരഞ്ഞെടുത്തതാവാം. അല്ലെങ്കിൽ അവരുടെ വീട്ടുകാരുടെ എതിർപ്പോ മറ്റോ ആണെന്ന് കരുതുക. അതിനൊക്കെ പരിഹാരമുണ്ടാക്കാൻ എത്രയോ വഴികളുണ്ട്. ഇങ്ങനെ പിശാച് ബാധിച്ചവരായി, മനസ്സ് കൈവിട്ടവരായി എങ്ങനെയാണ് നമ്മുടെ കുട്ടികൾ മാറുന്നത്? ഇതിനെന്താണ് പരിഹാരം? കുഞ്ഞുങ്ങളോട് മരണമൊന്നിനും പരിഹാരമല്ല, സുന്ദരമായ ഈ ജീവിതം അത് ആസ്വദിക്കാനുള്ളതാണ്. അവിടെ സ്നേഹവും കരുണയും ആർദ്രതയും രൗദ്രവും കോപവുമൊക്കെ കലർന്നുള്ള ഈ ജീവിതം അങ്ങനെ വെറുതെ നഷ്ടപ്പെടുത്താനുള്ളതല്ല എന്ന് ആരാണ് പറഞ്ഞു കൊടുക്കുന്നത്? ജീവിതത്തിൽ ഒരു പടി പോലും മുമ്പോട്ട് പോകാൻ കഴിയില്ല. സാമ്പത്തികമായി തളർന്നു, മാനസികമായി തളർന്നു, മുഖമുയർത്തി ആരുടെയും മുമ്പിൽ നിൽക്കാൻ കഴിയില്ല എന്ന അപമാന ഭാരത്തിലൊക്കെ പെടുന്നവർ, കടത്തിൻ്റെയും പട്ടിണിയുടെയും വല്ലാത്ത തകർച്ചയിലെത്തുന്നവരൊക്കെ മരിക്കുന്നത് മനസ്സിലാക്കാം. പക്ഷെ കേവലം പതിനെട്ട് വയസ്സ് മാത്രമുള്ള പക്വത ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടില്ലാത്ത രണ്ട് കുട്ടികൾ എങ്ങനെയാണ് ഇങ്ങനെ മരണത്തിലേക്ക് പോകുന്നത്? നമ്മുടെ മാതാപിതാക്കൾക്ക് എന്തോ കുഴപ്പം സംഭവിച്ചിട്ടുണ്ട്. മക്കളെ മനസ്സിലാക്കുന്നതിൽ, അവരെ പരിഗണിക്കുന്നതിൽ, അവരുടെ മാനസികാവസ്ഥ മനസ്സിലാക്കി അവരെ കൈപിടിച്ച് ഉയർത്തുന്നതിൽ നമ്മൾ പരാജയപ്പെടുന്നു. തിരക്കിൻ്റെ ലോകത്തുകൂടി നമ്മൾ ഓടുമ്പോൾ നമ്മൾ തിരിച്ചറിയുന്നില്ല, നമ്മുടെ മക്കൾ ഒന്ന് മനസ്സ് തുറക്കാൻ പോലും കഴിയാതെ ഒറ്റപ്പെട്ട് മരണം സ്വീകരിക്കുന്ന മാനസികാവസ്ഥയിലേക്ക് മാറുന്നുവെന്ന്. ആരാണ് നമ്മളെ കാത്തു സൂക്ഷിക്കുക? പിശാച് ബാധിതരായ ഈ കൗമാരത്തെയും യൗവനത്തെയും ആരാണ് സംരക്ഷിക്കുക?